നമസ്കാരം, malayalam astrology ന്യൂസിലേക്ക് സ്വാഗതം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രേവതി നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലത്തെ ആദ്യം പറയുന്നു. രേവതി നക്ഷത്രക്കാർ സ്വയം പ്രതാപികളെന്ന് അഭിമാനിക്കും. ഈ നക്ഷത്രക്കാർ പൊതുവെ സുന്ദരന്മാരും അന്തസ്സുള്ളവരുമായിരിക്കും. ഇവർ സ്ത്രീകൾക്ക് പെട്ടെന്ന് വഴങ്ങുന്ന കൂട്ടത്തിലാകില്ല. ഏത് കാര്യത്തിലും മത്സരബുദ്ധി കാണിക്കും. ഇളകാത്ത മനസ്സായിരിക്കും. ഇവർ ജീവിതത്തിൽ എല്ലാ സുഖങ്ങളും അനുഭവിക്കുന്നവരായിരിക്കും. ഭാര്യയോടും മക്കളോടും കൂടി സന്തോഷപ്രദമായ ജീവിതം നയിക്കും. ഇനി ഈ വർഷത്തെ നക്ഷത്രഫലത്തെ പറയുന്നു. രേവതി നക്ഷത്രക്കാർക്ക് ഈ വർഷം ഗുണാധിക്യമുള്ള വർഷമാണ്. അപ്രതീക്ഷിതമായി അധ്വാനിക്കാത്ത പണം കൈവശം വന്നു ചേരും. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടും. കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർക്ക് വരുമാനത്തിൽ വർധനവുണ്ടാകും. പൂർവിക സ്വത്ത് അനുഭവയോഗ്യമാകും. ഭൂമിയിൽ നിന്നുള്ള വരുമാനത്തിൽ വർധനവുണ്ടാകും. ഷെയറുകളിൽ നിന്നുള്ള വരുമാനത്തിന് ഇടിവ് സംഭവിച്ചേക്കും. പരസ്പരം ബന്ധമില്ലാത്ത വിവിധ പ്രവർത്തനങ്ങൾ മൂലം ജോലി തിരക്ക് അനുഭവപ്പെടും. പിതൃസ്വത്ത് അനുഭവയോഗ്യമാകും. ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനവസരമുണ്ടാകും. വീട്ടിൽ ചില മംഗളകാര്യങ്ങൾ നടക്കും. ശത്രുശല്യത്തെ പരാജയപ്പെടുത്തും. ഭൂമിയിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ആദായം ലഭിക്കും. വീട്ടിൽ പൂജാതി മംഗളകർമ്മങ്ങൾ നടക്കും. ജോലിസ്ഥലത്ത് പുതിയ ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എഴുത്തുകുത്തുകൾ ഫലവത്തായി തീരും. സന്താനങ്ങൾക്ക് ശ്രേയസ് വർദ്ധിക്കും. സ്വന്തം വീടുപേക്ഷിച്ച് വാടക വീട്ടിൽ താമസിക്കേണ്ട അവസരമുണ്ടായേക്കും. പുതിയ വ്യക്തികളുമായി സൗഹൃദം പുലർത്താൻ ശ്രമിക്കും. പൂർവിക സ്വത്തിൽ ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കും. ഉന്നതരുമായുള്ള ആത്മബന്ധത്തിൽ പുതിയ തൊഴിലവസരം വന്നുചേരും. പരീക്ഷണ നിരീക്ഷണങ്ങളിലും കലാകായിക മത്സരങ്ങളിലും അനുകൂല വിജയവും പ്രോത്സാഹന സമ്മാനവും ലഭിക്കും. പ്രവർത്തന ശൈലിയിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തുവാൻ തയ്യാറാകും. നിസ്വാർത്ഥ സേവനത്താൽ സൽകീർത്തിയും ആദരവും വർദ്ധിക്കും. നല്ല കാര്യങ്ങൾക്ക് സർവാത്മന സഹകരിക്കും. സഹപാഠികൾക്കൊപ്പം ഉല്ലാസ വിനോദയാത്രയ്ക്ക് അവസരമുണ്ടാകുമെങ്കിലും സാഹസ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറണം. ഗഹനമായ വിഷയങ്ങൾ ലളിതമായ രീതിയിൽ അവതരിപ്പിക്കുവാൻ സാധിക്കും. സഹവർത്തിത്വ ഗുണത്താൽ സത്ചിന്തകൾ വർദ്ധിക്കും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം, തൊഴിൽ മേഖലകളിൽ അഭ്യുന്നതി, വ്യാപാര വ്യവസായ മേഖലകളിൽ പുരോഗതി തുടങ്ങിയവയും സാമ്പത്തികമായി പ്രതീക്ഷിച്ചതിലുപരി നീക്കിയിരിപ്പും ഉണ്ടാകും. സർവർക്കും തൃപ്തിയായ നിലപാട് സ്വീകരിക്കുന്നതിൽ ആത്മസംതൃപ്തി ഉണ്ടാകും.
അനുഭവജ്ഞാനത്താൽ പ്രവർത്തനശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുവാൻ തയ്യാറാകും. വിശ്വാസയോഗ്യമായ പ്രവർത്തനങ്ങളിൽ പങ്കുചേരും. ഔദ്യോഗികമായും തൊഴിൽ മേഖലകളോട് ബന്ധപ്പെട്ടും വിദേശയാത്ര വേണ്ടിവരും. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും. ശാസ്ത്രീയ പ്രായോഗിക വശങ്ങൾ സമന്വയിപ്പിച്ച് ചെയ്യുന്നതെല്ലാം വിജയിക്കും. ഭക്ഷ്യവിഷബാധയേൽക്കാതെ സൂക്ഷിക്കണം. ഉന്മേഷം, ഉത്സാഹം, കാര്യനിർവഹണ ശക്തി തുടങ്ങിയവ വർദ്ധിക്കും. വെല്ലുവിളികളെ നേരിടുവാൻ തയ്യാറാകും. ഉദര, നീർദോഷ, രക്തദൂഷ്യജന്യങ്ങളായ രോഗങ്ങൾക്ക് വിദഗ്ധ ചികിത്സകൾ ആവശ്യമായി വരും. രേവതി നക്ഷത്രത്തിന് മകം വേദമാണ്. ചിത്തിര, ചോതി, വിശാഖം നാളുകൾ ശുഭകാര്യങ്ങൾക്ക് വർജിക്കണം. പുഷാവാണ് രേവതി നക്ഷത്രത്തിൻ്റെ ദേവത. ഭൂതം ആകാശമാണ്. വൃക്ഷം ഇരിപ്പ. പക്ഷി മയിലും മൃഗം ആനയുമാണ്. ഇതിൻ പ്രകാരം രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർ അതാത് ദേവതയെയും ഭൂതത്തെയും എല്ലാ ദിവസവും പൂജിക്കുകയും പക്ഷിയെയും മൃഗത്തെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും സംരക്ഷിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നതാണ്.